السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യവും ആഘോഷമാക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനനവും മരണവുമെല്ലാം ആഘോഷവൽക്കരിക്കപ്പെടുന്നു. ഇപ്പോൾ നമ്മളുടെ ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെ പരക്കെ കാണാൻ കഴിയുന്നത് ഹാപ്പി ന്യൂ ഇയർ എന്ന മെസ്സേജാണ്. ഒരു ദിവസം കഴിഞ്ഞു പോയാൽ ആ ദിവസത്തിൽ എനിക്കിനി ഒരിക്കലും നന്മകൾ ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന സങ്കടമായിരുന്നു നമ്മളുടെ മുൻഗാമികൾക്കുണ്ടായിരുന്നതെങ്കിൽ, തന്റെ ജീവിതത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നിന്ന് ഒരു വർഷം അവസാനിക്കുമ്പോൾ ആനന്ദത്തോടെ പുതിയ വർഷത്തെ സ്വീകരിക്കാൻ നാം തയ്യാറെടുക്കുകയാണ്. മനുഷ്യനെന്ന അർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉന്നതമായ ബുദ്ധിവൈഭവമുള്ള സൃഷ്ടിയാണ് മനുഷ്യൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഒരു കാര്യം അവന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ തനിക്ക് നഷ്ടപ്പെട്ടതിന്റെ വിലയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് വല്ലാതെ സങ്കടപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്. എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത തന്റെ ആയുസ്സിലെ ഒരു വർഷം പോയി മറയുന്നു എന്ന് കാണുമ്പോൾ അതിനെക്കുറിച്ച് ദുഃഖമോ സങ്കടമോ ഒന്നുമില്ലാതെ ആഘോഷത്തിമർപ്പിലാണ് മനുഷ്യൻ. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. മഹാനായ ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ല പറയുകയുണ്ടായി, യബ്ന ആദം അന യൗമുൻ ജദീദ് വഅലാ അമലിക ഷഹീദ് ഫഗ്തനംനി ഫഇന്നി ലാ അഊദു ഇലാ യൗമിൽ ഖിയാമ. മഹാനവറുകൾ പറയുകയാണ്, ഓരോ ദിവസവും പ്രഭാതമായി കഴിഞ്ഞാൽ ആ പ്രഭാതം നമ്മളോട് പറയാതെ പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. അല്ലയോ മനുഷ്യപുത്ര, അന ഖൽഖുൻ ജദീദ്, ഞാനൊരു പുതിയ സൃഷ്ടിയാണ്. നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതായ ഒരു പുതിയ ദിനം, നീ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം എന്റെ ഈ ദിനം സാക്ഷിയുമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നീ എന്നെ ഉപയോഗപ്പെടുത്താവൂ. കാരണം ഞാനെന്ന ഒരു ദിനം നിന്റെ ജീവിതത്തിൽ നിന്ന്, നിന്റെ ആയുസ്സിന്റെ രേഖയിൽ നിന്ന് പോയി മറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിന്നിലേക്ക് ആ ദിനം മടങ്ങി വരികയില്ല. അൻപത് വയസ്സുവരെ ജീവിതം ഈ ഭൂമിയിൽ നിർണയിച്ചിട്ടുള്ള നിർണയിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യൻ നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിലെ ജന്മദിനം ആഘോഷിക്കുകയാണ്. പിന്നീട് അൻപത് ആഘോഷിക്കാൻ സഹോദരങ്ങളെ ആ മനുഷ്യനുണ്ടാകുമോ? അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാലങ്ങൾ നമ്മളുടെ മരണത്തിലേക്കുള്ള അടുപ്പമാണ് എന്ന് തിരിച്ചറിയാതെ ഓരോ ഹൃദയത്തിന്റെയും മിടിപ്പുകൾ കഴിയുന്തോറും നമ്മളുടെ ശവക്കല്ലറകളിലേക്കുള്ള ദൂരം നാം നടന്നു തീർക്കുകയാണ് എന്ന തിരിച്ചറിവില്ലാതെ എന്തിനേയും ആഘോഷമാക്കുന്ന ഒരു സ്വഭാവ പ്രവണത നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ വർദ്ധിച്ചു വരികയാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. അതെ, നമ്മളുടെ ആയുസ്സിന്റെ കണക്ക് പുസ്തകത്തിൽ നിന്ന് ഒരു വർഷം മാറുകയാണ്. നമ്മളുടെ വീടിന്റെ ചുമരുകളിൽ തൂക്കിയിട്ട കലണ്ടറുകൾ മാറുന്നു. പുതിയ വർഷത്തിന്റെ കലണ്ടറുകൾ നാം തൂക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തി അഞ്ചിലേക്ക് നാം കടക്കുകയാണ്. ഒരിക്കലും കഴിഞ്ഞ വർഷം നമ്മളുടെ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു വരികയില്ലല്ലോ. ആ ഒരു ബോധ്യമാണ് ആദ്യമായി നമ്മൾക്കുണ്ടാകേണ്ടുന്നത്. ആഹ്ലാദവുമായി പുതിയ വർഷത്തെ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് സ്വീകരിക്കാൻ കഴിയുക? മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മാ നദിംതു അലാ ഷൈഇൻ നദമി അലാ യൗമിൻ ഗറബത് ശംസു നഖസ ഫീഹി അജലി വലം യസിദ് ഫീഹി അമലി. ഒരു കാര്യത്തെപ്പറ്റിയും ഞാൻ ഒരിക്കലും ദുഃഖിച്ചിട്ടില്ല. എന്റെ ദുഃഖം സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. അതെ, ഒരു ദിനത്തിന്റെ സൂര്യൻ അസ്തമിക്കുകയാണ്. അതോടുകൂടി ആ ദിനത്തിലെ എന്റെ ജീവിതാവധിയും അവസാനിക്കുന്നു. ഈ ദിവസം എനിക്കെന്റെ പാരത്രിക ജീവിതത്തിന് വേണ്ടി കൂടുതലായി ഒന്നാൻ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്കിനി കൂടുതലായി ഒന്നും ചെയ്യാൻ കഴിയുകയുമില്ലല്ലോ. ഒരു ദിവസം അവസാനിച്ചു കഴിഞ്ഞാൽ അതുമൂലം അവർക്കുണ്ടാകുന്ന ചിന്തയും ദുഃഖവുമൊക്കെ ഇങ്ങനെയായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും സാധിക്കുകയാണ്. എന്നാൽ സഹോദരങ്ങളെ, ഇന്ന് ഏതൊരു രംഗത്തും ആഘോഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയുമല്ലോ, എത്രയെത്ര മാരകമായ അപകടങ്ങൾ സൃഷ്ടിച്ച് എല്ലാ നിലയിലുമുള്ള അതിർവരമ്പുകൾ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് മദ്യത്തിലും മറ്റിതര ലഹരി പദാർത്ഥങ്ങളിലുമൊക്കെ ആർ ആറാടി എല്ലാ അർത്ഥത്തിലും തിന്നും കുടിച്ചും രമിച്ചും രസിച്ചുമൊക്കെ പുതിയ വർഷത്തെ ആഘോഷത്തോടെ സ്വീകരിക്കാൻ വേണ്ടി നമ്മിൽ പലരും കാത്തിരിക്കുകയാണ്. നാം ഇവിടെ ഒരു കാര്യം കൂടി തിരിച്ചറിയണം.
അർദ്ധരാത്രി കുപ്പി പൊട്ടിച്ചും പടക്കങ്ങളും സംഗീതവും അതുപോലെ തന്നെ നൃത്തവും ഒക്കെ ചവിട്ടി പുതിയ വർഷം ആഘോഷിക്കുമ്പോ നമ്മളോട് അല്ലാഹു തആല ചോദിക്കുന്ന പറയുന്ന ഒരു കാര്യം, ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ. അങ്ങനെ ഒരു മനുഷ്യനിലേക്ക് മരണമെത്തും വന്നെത്തുമ്പോ അവൻ പറയും, എന്റെ രക്ഷിതാവേ, ഞാൻ ഉപേക്ഷ വരുത്തിയിട്ടുള്ള കാര്യത്തിൽ എനിക്ക് നല്ല നിലയിൽ പ്രവർത്തിക്കുവാൻ കഴിയത്തക്കവണ്ണം എന്നെ എന്റെ ജീവിതത്തിലേക്ക് ഒന്ന് മടക്കി തരണമേ. ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്തു കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. സഹോദരങ്ങളെ, നമ്മളുടെ ആയുസ്സിലെ കണക്ക് പുസ്തകം അവസാനിച്ചു കഴിഞ്ഞാൽ മരണം നമ്മളുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് തിരുത്താനും നന്മയിലായി തീരാനും ഒക്കെയുള്ള ചിന്തയും ആഗ്രഹവും താല്പര്യവും ഒക്കെയുണ്ടാകും. പക്ഷേ മരണത്തിന്റെ സമയം സമാഗതമായി കഴിഞ്ഞാൽ ഒരാൾക്കും ഒരു നിമിഷം പോലും പിന്തിപ്പിക്കപ്പെടുന്നതല്ല. നമ്മളുടെ പിന്നാമ്പുറത്ത് വരാൻ പോകുന്നത് പാരത്രിക ജീവിതത്തിന്റെ ഒന്നാമത്തെ കവാടമായ ബർസഖാണ്, ഖബറാണ്, തുടർന്ന് പരലോക ജീവിതമാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾക്ക് കിട്ടിയ കിട്ടുന്ന സമയങ്ങളെ നമ്മൾ പാരത്രിക ജീവിതത്തിന്റെ നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനും മതിമറക്കാതെ പടച്ചതമ്പുരാനെ ഓർത്തുകൊണ്ട് അഹങ്കാരം ഒഴിവാക്കി ഈ ഭൂമിയിൽ ജീവിക്കാനും ശ്രമിക്കുക. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.